PM ശ്രീ പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കാനുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ നീക്കത്തിനെതിരെ CPM മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ CPIയുടെ മുഖപത്രമായ Janayugam രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. PM ശ്രീയിലെ കാണാ ചരടുകൾ എന്ന തലക്കെട്ടിൽ All Kerala School Teachers Union General Secretary OK Jayakrishnan എഴുതിയ ലേഖനമാണ് സർക്കാരിന്റെ നിലപാട് മാറ്റത്തെ ചോദ്യം ചെയ്യുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർന്ന കേരളത്തിലെ സ്കൂളുകളെ Sangh Parivar അജണ്ടയുടെ ഭാഗമായ പദ്ധതിക്ക് വേണ്ടി അടിയറവ് വെക്കുന്നത് ഇടതുപക്ഷത്തിന് ആത്മഹത്യാപരമാണ് എന്ന് ലേഖനം ശക്തമായി വിമർശിക്കുന്നു. പ്രതിരോധം തീർക്കുന്ന സംസ്ഥാനങ്ങളെ വരുതിയിലാക്കാനുള്ള Sangh Parivar ബുദ്ധിയുടെ ഉൽപ്പന്നമാണ് PM ശ്രീ പദ്ധതി എന്ന് ലേഖനം തുറന്നടിക്കുന്നു. പദ്ധതിയുടെ ഒന്നാമത്തെ ലക്ഷ്യമായി ആമുഖത്തിൽ തന്നെ വ്യക്തമാകുന്നത് ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാലയങ്ങളിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുമെന്നാണ്. കേന്ദ്രത്തിനു വേണ്ടി RSS ഒരുക്കിയ കെണിയിൽ പോകേണ്ടെന്ന് ആയിരുന്നു ഇടത് സർക്കാരിന്റെ മുൻ തീരുമാനം. എന്നാൽ നിലവിലെ തീരുമാനം മാറ്റിയാൽ അത് പൊതുവിദ്യാഭ്യാസ രംഗത്ത് രണ്ടുതരം വിദ്യാലയങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. വർഗീയ അജണ്ടകൾ കുട്ടികളിൽ കുത്തിവെക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് ഇടതുമുന്നണി സർക്കാർ നേരത്തെ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാതെ പ്രഖ്യാപിച്ചിരുന്നു. മതേതര കേരളത്തിന് അഭിമാനം പകർന്ന ഒന്നായിരുന്നു ആ തീരുമാനം. എന്നാൽ നിലവിൽ പദ്ധതിയുമായി സഹകരിക്കാനുള്ള തീരുമാനം ഈ നയവ്യതിയാനമാണ്. ഈ മാറ്റം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമാണെന്ന് ലേഖനം ശക്തമായി വിമർശിക്കുന്നു. സംസ്ഥാനത്തിന് അർഹമായ വിഹിതം നിഷേധിക്കുന്നതിനെ ചോദ്യം ചെയ്യുകയാണ് ഈ ഘട്ടത്തിൽ വേണ്ടത്. അല്ലാതെ RSS തിട്ടൂരത്തിന് വഴങ്ങി നിലപാടും നയവും ബലി കഴിക്കുകയല്ല വേണ്ടതെന്നും ലേഖനത്തിൽ വിമർശിക്കുന്നു. 2020 കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ പ്രചാരണത്തിനും നടത്തിപ്പിനുമായി കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ച പദ്ധതിയാണ് PM ശ്രീ. ഇന്ത്യയിൽ നിലനിന്നിരുന്ന വിദ്യാഭ്യാസ നയങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഭരണഘടനാ മൂല്യങ്ങളെ മാനിക്കാത്ത മതനിരപേക്ഷതയും അക്കാദമിക് സങ്കല്പങ്ങളും നിരാകരിക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നതെന്ന എതിർപ്പ് തുടക്കത്തിൽ തന്നെ ഉയർന്നിരുന്നു. BJP ഇതര സംസ്ഥാന സർക്കാരുകൾ NEPയിലെ നയങ്ങൾ അതേപടി നടപ്പാക്കില്ലെന്നും പ്രഖ്യാപിച്ചിരുന്നു. ആ മുൻ നിലപാടിൽ നിന്നും കേരളം വ്യതിചലിക്കുന്നത് വിമർശനാത്മകമാണ്. PM ശ്രീ ഒപ്പുവെച്ചാൽ പദ്ധതി നടപ്പാക്കുന്ന വിദ്യാലയം NEP അനുസരിച്ച് പാഠ്യപദ്ധതിയോ കേന്ദ്ര പുസ്തകങ്ങളോ പഠിപ്പിക്കേണ്ടി വരും. ലേഖനം അടിവരയിടുന്നത് അതിന്റെ മേൽനോട്ടവും നിയന്ത്രണവും കേന്ദ്ര ഏജൻസിയായിരിക്കും എന്നതാണ്. പദ്ധതി നടത്തിപ്പിന്റെ 6 തൂണുകൾ എന്ന തലക്കെട്ടിൽ പദ്ധതി രേഖയിൽ ഇക്കാര്യം എണ്ണമിട്ട് നിരത്തുന്നുണ്ട്. കരിക്കുലം, പാഠ്യപദ്ധതി, മനുഷ്യശേഷി വിനിയോഗം, സ്കൂൾ നേതൃത്വം, നിയന്ത്രണം, മേൽനോട്ടം തുടങ്ങിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ 1 മുതൽ 8 വരെ അധ്യായങ്ങളിൽ പ്രതിപാദിക്കും വിധമായിരിക്കും എന്നും രേഖയിൽ പറയുന്നു. ദേശീയ വിദ്യാഭ്യാസ നയമനുസരിച്ച് പരിഷ്കരിച്ച NCERT പാഠ്യപുസ്തകങ്ങളിലെ വർഗീയ അജണ്ടകൾ സമീപകാലത്ത് നാം കണ്ടതാണ്. ചുരുക്കത്തിൽ PM ശ്രീയിൽ ഒപ്പുവയ്ക്കാൻ തീരുമാനിച്ചാൽ കേരളത്തിൽ പൊതുവിദ്യാഭ്യാസത്തിൽ രണ്ട് തരം വിദ്യാലയങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഒന്ന്, കേരള പാഠ്യപദ്ധതി പിന്തുടരുന്ന പൊതുവിദ്യാലയങ്ങൾ. രണ്ട്, NEP അനുസരിച്ച് കേന്ദ്ര ഏജൻസിയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന PM ശ്രീ സ്കൂളുകൾ. ഇതോടെ PM ശ്രീ സ്കൂളുകളുടെ നിയന്ത്രണം സംസ്ഥാന സർക്കാരിന് പൂർണ്ണമായും നഷ്ടമാകും. കിഫ്ബി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, MLA fund, MP fund, പ്രാദേശിക ഭരണകൂടങ്ങളുടെ പദ്ധതികൾ, മറ്റ് അഭ്യുദയകാംക്ഷികളുടെ സഹായങ്ങൾ എന്നിവയിലൂടെ കോടികൾ ചെലവഴിച്ച് ലോകോത്തര നിലവാരത്തിലെത്തിയ കേരളത്തിലെ നാട്ടിൻപുറത്തെ വിദ്യാലയങ്ങൾ 60:40 വ്യവസ്ഥയിൽ അടിയറവ് വെക്കേണ്ടതുണ്ടോ എന്നും ലേഖനം ചോദ്യം ചെയ്യുന്നു. സാമ്പത്തിക നേട്ടം മാത്രമാണ് ഈ മാറ്റത്തിന് പിന്നിലെ പ്രേരകമെങ്കിൽ അത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ കേരളം നേടിയെടുത്ത നേട്ടങ്ങളെ ഇല്ലാതാക്കും. കേരളത്തിന് അർഹമായ വിദ്യാഭ്യാസ വിഹിതം കേന്ദ്രം നിഷേധിക്കുന്നതിനെ ചോദ്യം ചെയ്യുകയും നേടിയെടുക്കുകയാണ് ഈ ഘട്ടത്തിൽ വേണ്ടത്. അല്ലാതെ RSSന്റെ തിട്ടൂരത്തിന് വഴങ്ങി രാഷ്ട്രീയ നിലപാടും നയവും ബലികഴിക്കുകയല്ല ഇടതുപക്ഷ സർക്കാർ ചെയ്യേണ്ടതെന്ന് ആവർത്തിച്ച് പറഞ്ഞ് CPI മുഖപത്രം മുന്നറിയിപ്പ് നൽകുന്നു. ഈ വിഷയത്തിൽ CPIയുടെ ശക്തമായ എതിർപ്പ് വരും ദിവസങ്ങളിൽ ഇടതു മുന്നണിക്കുള്ളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന് പ്രതീക്ഷിക്കാം.